ചേട്ടൻ എങ്ങനെ ഏത് രീതിയിൽ സിനിമയെ നോക്കി കാണുന്നു?
ഞാൻ സിനിമ കണ്ടിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി.
സിനിമ
കാണാൻ കാണാണ്ടിരുന്നിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി.
ആ, ഇപ്പല്ല, മുന്നേ മുന്നേ.
മുന്നാടി കാണുമാ?
ആ.
ആ, എന്നാ അഭിപ്രായം? ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം தெரியுமா മലയാള സിനിമയിലെ?
ആ, അത് തമിഴ്നാട്ടിലേ ഉണ്ടല്ലോ.
എന്താ എന്നാ പ്രോബ്ലം? മലയാളത്തിൽ தெரியுமா?
ആ, ഉണ്ട്. ആ, തമ അവിടെ ഉണ്ടായിരുന്നില്ല മുമ്പ്.
അവിടെയുണ്ട്. പീഡിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ട് അത് സത്യമാണെങ്കിൽ അവരെ നമ്മൾ വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണോ?
അല്ല, ഇത് നമ്മളല്ലല്ലോ പ്രൊമോട്ട് ചെയ്യണത്.
അല്ല, ഇത്തരം പീഡനവീരന്മാരുടെ സിനിമ കാണാൻ താങ്കൾ തയ്യാറാണോ?
പീഡനവീരൻ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒന്നും പ്രൂവ് ആയിട്ടില്ലല്ലോ.
ആ, ദേ ഇല്ല കാണുന്ന ദിലീപിൻ്റെ വീട്, തൊട്ടപ്പുറത്ത് നിവിൻ പോളി, കുറച്ചപ്പുറത്തായിട്ട് സിദ്ദീഖ്. അങ്ങനെ ആലുവയിൽ കുറേ നടന്മാരുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നടന്മാർ താമസിക്കുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മളൊരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കറിയാം, നമ്മൾ മലയാള സിനിമ കണ്ടിരുന്നൊരു സമയമുണ്ട്, അതായത് നല്ലപോലെ കണ്ടിരുന്ന സമയം. മലയാള സിനിമയിലെ പ്രേക്ഷകർ അവർ ഇപ്പം എങ്ങനെ മലയാള സിനിമ കാണുന്നു? ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഈയിടെ നടത്തിയ ഒരു സ്റ്റഡിയിൽ പറയുന്നുണ്ട്, മലയാള സിനിമയെ മലയാളികളൊക്കെ വെറുത്ത് കഴിഞ്ഞു, ഇനി സിനിമ കാണാൻ ആരും തിയേറ്ററിൽ ആളുണ്ടാവില്ല, അതുകൊണ്ടാണ് മോഹൻലാലിൻ്റെ ബറോസ് മൂവി പോലും റിലീസ് പോലും മാറ്റിവെച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാള സിനിമയെ വെറുക്കുന്നൊരവസ്ഥയിലേക്ക് മലയാളം സിനിമ കാണുന്ന ആളുകൾ എത്തി എന്നൊരവസരത്തിൽ നിൽക്കുകയാണ്. നമുക്ക് ജനങ്ങളോട് ചോദിക്കുകയാണ്, ഇവരൊക്കെ ഇവരൊക്കെ പീഡന വീരന്മാരായിട്ട് പൊതുസമൂഹം കാണുമ്പോൾ ഇവരെയൊക്കെ എങ്ങനെയാണ് മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവർ കാണുന്നത്? അവർ ഈ ഈ നടന്മാരൊക്കെ അഭിനയിക്കുന്ന സിനിമകൾ ഇനി കാണുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കാനായിട്ട് പോകുന്നത്. കാണാം. അതായത് മലയാള സിനിമയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അറിയാലോ.
ഇല്ല, അതല്ലേ.
അല്ല, അത് പറയുന്നത് മലയാള സിനിമ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ പീഡനങ്ങളും പ്രശ്നങ്ങളും.
ആ,
അപ്പോൾ പല പല ആളുകൾക്കും മുമ്പേ നമ്മൾ സിനിമ കണ്ട പോലെ ഒരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ. ഇപ്പോൾ സിനിമയെ ആളുകൾ വെറുത്തു തുടങ്ങി. ചേട്ടൻ എങ്ങനെ ഏത് രീതിയിൽ സിനിമയെ നോക്കി കാണുന്നു?
ഞാൻ സിനിമ കണ്ടിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി.
സിനിമ
കാണാൻ കാണാണ്ടിരുന്നിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി. ഞാൻ ആ ഞാൻ കാണാറേ ഇല്ല.
സിനിമ കാണാറില്ല? അത് ശരി.
ഇപ്പം ഞാൻ എൻ്റെ അമ്മേനെ എൻ്റെ അമ്മേനെ അപ്പനെ നോക്കി എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് സിനിമ കാണൽ.
അതെന്താ സിനിമ കാണാത്തത്? ആണോ?
ആ, ഞാൻ അപ്പനെ അമ്മേനെ ജീവി ജീവിക്കുന്നു. ഒരു ഓട്ടോറിക്ഷ ഓടി, എൻ്റെ ജീവിതം ഓട്ടോറിക്ഷയാണ്.
ആ,
ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ഞാൻ അപ്പനെ അമ്മേനെ നോക്കി ജീവിക്കുന്നു.
സ്വന്തം മാതാപിതാക്കളെ നോക്കി ജീവിക്കുകയാണ്.
അതാണ് എൻ്റെ എനിക്ക് ഞാൻ മാതാ ടി എൻ്റെ വീട്ടിൽ ടി വി പോലും ഇല്ല.
ആണോ?
ഞാൻ സിനിമ കാണാറുമില്ല.
സിനിമ കാണാത്ത ഒരാളാണ്.
ഞാൻ കണ്ടിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി.
അത് ശരി.
പിന്നെ നിർ നിർത്തിയതാണ്. പഠിച്ചപ്പോൾ പഠിക്കുമ്പോൾ സിനിമ കണ്ടോ, അല്ലാതെ കണ്ടിട്ടില്ല.
ഏത് സിനിമ അവസാനമായിട്ട് കണ്ടത്?
അവസാനം ഉണ്ട് ഇന്ത്യൻ ആയിട്ടായിരുന്നു തോന്നുന്നു. ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
നല്ല ആളോടാ ഞാൻ അഭിപ്രായം ചോദിച്ചത്.
പിന്നെ എന്താ അറിയില്ല, ഏത് പടമെന്ന് എനിക്കറിയില്ല, കാരണം ഓർമ്മയില്ല, കുറേ കാലമായില്ലേ
അപ്പോൾ ചേട്ടൻ സിനിമ കാണാറില്ല?
സിനിമ കാണാറില്ല. സിനിമ കാണുന്ന സിനിമക്കാർ പൈസയൊക്കെ ഉണ്ടാക്കി സുഖമായിട്ട് ജീവിക്കണം.
ആ,
നമ്മൾ അപ്പനമ്മേനെ നോക്കി സുഖ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കും, സുഖമായിട്ട് ജീവിക്കണം. അത് നമുക്ക് പൈസ ഇതൊന്നുമില്ല. അവർ സിനിമ കാണേ അല്ല, സിനിമ ഷൂട്ടിങ് ചെയ്യുക എന്ത് വേണേലും ആയിക്കോട്ടെ, അവർ അവരുടെ കാശ് ഉണ്ടാക്കി ജീവിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മൾ അവർ അങ്ങോട്ടും ഒരു മൈൻഡും ഇല്ല, നേരെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണം.
ശരി ശരി ശരി. വണക്കം.
വണക്കം.
സിനിമ കാണാറുണ്ടോ? മലയാള സിനിമ
ആ, ഇപ്പല്ല, മുന്നേ മുന്നേ.
മുന്നാടി കാണുമാ?
ആ.
ആ, എന്നാ അഭിപ്രായം? ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം தெரியுமா മലയാള സിനിമയിലെ?
ആ, അത് തമിഴ്നാട്ടിലേ ഉണ്ടല്ലോ.
എന്താ എന്നാ പ്രോബ്ലം? മലയാളത്തിൽ தெரியுமா?
ആ, ഉണ്ട്. ആ, തമ അവിടെ ഉണ്ടായിരുന്നില്ല മുമ്പ്.
അവിടെ ഉണ്ടല്ലേ?
ആ, ഉണ്ടായിരുന്നു.
മലയാളത്തിലും കുറേ പ്രശ്നങ്ങളുണ്ട് ഇപ്പോൾ, ഈ പീഡനവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ, നാട്ടിലെ തമിഴ്നാട്ടിലേ ഉണ്ടായിരുന്നത്.
തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
ആ.
ആ, അല്ല, മലയാളത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ചേട്ടൻ അറിയാമല്ലോ കാര്യങ്ങളൊക്കെ.
ആ. ആ.
ഇനി ചേട്ടൻ മലയാള സിനിമ കാണുമോ?
ആ, കാണാം.
ഏ,
ആ.
കാണുമോ?
ആ
ഈ സിനിമ.
അതായത് ആ, ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ സിനിമ നടന്മാരെ കുറിച്ച് എന്താണ് മനസ്സിൽ തോന്നുന്നത്? വെറുപ്പ് തോന്നുന്നുണ്ടോ?
ആ
വെറുപ്പ് ഉം, ഞാൻ പ- പറയുന്ന മലയാളം മനസ്സിലാവുന്നുണ്ടോ?
ആ മനസ്സിലായി.
എന്ത് വെറുപ്പ് മീൻസ് തമിഴില് ആ കോപം, കോപം വരിക വരുത്.
വെറുപ്പ്, கோபம். ആ ആ வருது வருது.
ആമാ, തമിഴ്നാട്ടിൽ இந்த மாதிரி പ്രോബ്ലം இருக்கா?
ஆ இல்லை, முன்னே இருந்துச்சு, எல்லாம் மாறி மாறி போகும் இப்போ.
ആ, ഇപ്പം നല്ലതായി.
ஆ ആ ആ മാറും, എല്ലാം മാറിപ്പോവും.
ഇപ്പം മലയാളത്തിലേ ഉള്ളൂ ഇങ്ങനെ കിടക്കുന്നത്. മലയാളത്തിൽ നന്നാവണം അല്ലേ? മാറണം.
ആ എല്ലാം മാറും.
ഓക്കെ.
ആ.
മലയാള സിനിമയുടെ ഒരു കാര്യം അറിയാൻ വേണ്ടി വ- വന്നതാണ്. അതായത് നമുക്ക് മുമ്പേ, അതായത് ഈ പീഡനങ്ങളും പ്രശ്നങ്ങൾക്ക് മുമ്പേ മലയാള സിനിമയെ നമ്മൾ കണ്ണുകണ്ട ഒരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു കാണുന്നതിൻ്റെ. ഇപ്പോൾ ആ നടന്മാർ തന്നെ സ്ക്രീനിൽ വീണ്ടും വരുമ്പോൾ, ഇതുപോലെ പീഡിപ്പിച്ച നടന്മാർ തന്നെ വീണ്ടും സിനിമയിലേക്ക് വരുമ്പോൾ സിനിമ കാണാൻ ചേട്ടൻ തയ്യാറാവോ?
ഞാൻ പൊതുവേ സിനിമ കാണാറില്ല.
കാണാറില്ല.
പക്ഷേ അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും അതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ പീഡിപ്പിച്ചാൽ കുഴപ്പമില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
പീഡിപ്പിച്ചാൽ കുഴപ്പമില്ല എന്നല്ല,
നമ്മളല്ലേ ഇവരെ വളർത്തിയത്?
ആ അതല്ല, പീ പീഡിപ്പി
മലയാളികൾ വളർത്തിയ ആളുകളാണ്. അപ്പോൾ മലയാളികളുടെ മക്കളെ തന്നെ പീഡിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ട് അത് സത്യമാണെങ്കിൽ അവരെ നമ്മൾ വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണോ?
അല്ല, ഇത് നമ്മളല്ലല്ലോ പ്രൊമോട്ട് ചെയ്യണത്, ഗവൺമെൻറ്റല്ലേ പ്രൊമോട്ട് ചെയ്യണത്.
അതെങ്ങനെ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നത്?
അത് ഈ ഇതറിഞ്ഞ് അല്ലല്ല, ഇത് അറിഞ്ഞതിന് ശേഷം ഗവൺമെൻറ് ആ റിപ്പോർട്ട് കയ്യിൽ വെച്ചിട്ട് എത്ര കാലമായി?
നമ്മളല്ലേ സിനിമ കാണുന്നത്? ആ, മൂന്നര വർഷം, അതിൽ മുപ്പത് പേജും കാണാനില്ലെന്ന് പറയുന്നു.
മൂന്നര വർഷം കയ്യിൽ വെച്ചില്ലേ? അതെ. അപ്പോൾ നമ്മളല്ല പ്രൊമോട്ട് ചെയ്യുന്നത്, ഗവൺമെൻറ്റാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ, അത് ശരി.
നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗം എന്ന് പറയാൻ പറ്റില്ല. ഇലക്ഷൻ കഴിയുമ്പോൾ വോട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു.
ആ ആ
അപ്പോൾ ഗവൺമെൻറ്റാണ് ഈ സിനിമാ നടന്മാരെ പ്രൊമോട്ട് ചെയ്യണത്.
ഓക്കെ
അതായത് സിനിമാ നടന്മാരുടെ ആ അവരുപയോഗിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്, സിനിമാ നടന്മാരെ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ആ ആ
ഇപ്പോൾ നമുക്കറിയാം, ഈ പല ചാനലുകളും വളരെ രോഷാകുലരായിട്ട് സിനിമാ നടന്മാരെ പറ്റിയൊക്കെ പറയുന്നുണ്ട്.
ആ
പക്ഷേ അതേ ചാനലുകാർ തന്നെ ഓണത്തിന് അവരെ ക്ഷണിച്ചിട്ടുണ്ട്, ഈ നടന്മാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്.
യെസ്. ഉദാഹരണത്തിന് ഇപ്പം മനോരമ ചാനൽ അല്ലേ, അവാർഡ് കൊടുത്തു.
അതെ അതെ. അപ്പോൾ നമ്മൾക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു നല്ല ഒരു കല വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ പോയി കാണാമെന്നല്ലാതെ വേറെ നമുക്ക് വേറെ അതെ അതെ നമുക്ക് വേറെ ഒന്നും പറ്റില്ല.
നിസ്സഹായാവസ്ഥയായി കാണാൻ പോകുന്നതാണ്, നിസ്സഹായതയാണ്.
കാരണം എന്ന് വെച്ചാൽ നിയമം നമ്മളെ കയ്യിലല്ല, നിയമം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. കേസെടുക്കേണ്ടത് അവരാണ്, നിയമ നടപടികളിലേക്ക് കൊണ്ടുപോകേണ്ടത് അവരാണ്.
ഉം.
പക്ഷെ അവരതൊന്നും ചെയ്യാതെ നടന്മാരെ ഈ പറഞ്ഞ നിങ്ങൾ നേരത്തെ പറഞ്ഞ പീഡിപ്പിച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള നടന്മാരെ പ്രൊമോട്ട് ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്, സർക്കാരാണ്.
തീർച്ചയായും.
സർക്കാരാണ് അതിൻ്റെ ഉത്തരവാദി, നമ്മളല്ല. നമ്മളതിനെ അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല. അതവിടെ അവർ.
ചേട്ടൻ സിനിമ കാണാൻ പോവോ ഇനി അങ്ങോട്ട്?
ഞാൻ സിനിമ കാണാറില്ല, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി സിനിമ കണ്ടിട്ട്.
സിനിമ കണ്ടിട്ട്
അപ്പം ഇനിയും കാണൽ കുറവായിരിക്കും. എനിക്കത് ഈ രണ്ടര മണിക്കൂർ ഇരുന്ന് കാണാനുള്ള ക്ഷമയില്ല.
ക്ഷമയില്ല. വളരെ നന്ദി പ്രതികരിച്ചത്.
നമ്മൾ ഇഷ്ടപ്പെട്ട നടന്മാരൊക്കെ പീഡന കേസിൽ പ്രതികളായി ദാ ജയിലിലേക്ക് പോകാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിനി ഈ മലയാള സിനിമയെ മുമ്പ് കണ്ട പോലെ കാണാൻ ഇപ്പോൾ കഴിയുമോ, അതോ അവരെ സിനിമകൾ കാണത്തില്ലെന്നാണോ പറയുന്നത്?
ഞാൻ എല്ലാവരുടെയും സിനിമ കാണും, ഇനിയും കാണും.
ഇനിയും കാണും? ആ,
കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ് മലയാള സിനിമ.
അല്ല, ഇത്തരം പീഡന വീരന്മാരുടെ സിനിമ കാണാൻ താങ്കൾ തയ്യാറാവും?
പീഡനവീരൻ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒന്നും പ്രൂവ് ആയിട്ടില്ലല്ലോ.
ആ, പ്രൂവ് ആയ പ്രൂവ് ആയാലും ചേട്ടൻ കാണുമോ?
പ്രൂവ് ആയാലും ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാരുടെ പടം നമ്മൾ കാണാണ്ടിരിക്കില്ല. ഇപ്പം ഇതിനെക്കുറിച്ച് തന്നെ കുറേ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിവിൻ പോളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്.
അതെ, ദിലീപിൻ്റെ വീടിൽ അവിടാണ്.
ആ ആ ദിലീപേട്ടൻ്റെ ഇതിന് ഞങ്ങളിവിടെ ഫ്ലെക്സ് വെച്ച് വരെ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയവരാണ്.
അത് ശരി, പുള്ളിക്കെതിരായിട്ടോ
ആ ഞങ്ങൾ അല്ല, പുള്ളിക്ക് സപ്പോർട്ടായിട്ട്.
സപ്പോർട്ടായിട്ടോ? ആ,
ആ ഞങ്ങളിവിടെ ഫ്ലെക്സ് വെച്ചാണ്. ഞങ്ങളന്ന് കടവ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ഓക്കെ,
അപ്പം ഞങ്ങളതിന് ഫ്ലെക്സൊക്കെ വെച്ച് ഞങ്ങൾ ഇത് ചെയ്തതാണ്. നമുക്ക് ദിലീപേട്ടനായിട്ട് ഫുള്ള് സപ്പോർട്ടായിരുന്നു ഞങ്ങളതിൽ.
അത് ശരി.
സത്യം. കാരണം ആ
കഴിവിലൂടെ വന്നതാ, ആരുടെയും പിന്തുണക്കാരനായിട്ട് വന്നതല്ല.
ആ,
അച്ഛൻ മകൻ, അച്ഛൻ മകൻ അങ്ങനല്ല.
അങ്ങനൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല, അത് പോരാത്തതിന്
പുള്ളി സ്വന്തമായിട്ട് കഴിവിലൂടെ വന്ന ഒരാളാണ്, വ്യക്തിയാണ് നിവിൻ പോളി. പുള്ളിയുടെ
അപ്പോൾ പുള്ളി പീഡിപ്പിക്കത്തില്ല എന്ന് നിങ്ങളൊക്കെ വിശ്വാസം അല്ലേ?
വിശ്വാസമുണ്ട്, നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്, നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
സിനിമ കാണുമെന്ന് വെച്ചാൽ ഞാൻ കാണാറ് കണ്ടിട്ട് ഞാൻ കൊല്ലങ്ങളായി സിനിമ കണ്ടിട്ട്.
സിനിമ കണ്ട് കുറേ കൊല്ലങ്ങളായി. ആ,
പിന്നെ പഴയ കാലത്തും ഉണ്ടാവും ഈ പീഡനങ്ങൾ.
അല്ല, ഇത്തരത്തിലുള്ള നടന്മാരെ വളർത്തുന്നത് ഈ പീഡനക്കേസ് പ്രതികളാണെന്ന് പറയുന്നു. ശിക്ഷിച്ചാൽ അവരെ ഈ പറയുന്ന പോലെ നമുക്കറിയാൻ കഴിയും, ഇതുവരെ അവരെ ശിക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് കുറ്റവാളികൾ എന്ന് ആരോപിക്കപ്പെടരുതെന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ പോലും തീയില്ലാതെ പുകയില്ല എന്ന് പറയുമ്പോഴും ഇവരെയൊക്കെ സിനിമകൾ നമ്മൾ കണ്ട് അവ അവരെ വളർത്തി. ഇനിയും ആ കണ്ണുകൊണ്ട് ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നൊരു കോൺസെപ്റ്റ് കണ്ടുകൊണ്ട് സ്ക്രീനിൽ അവരെ കാണാൻ ചേട്ടൻ തയ്യാറാവുമോ?
ഇല്ല, തയ്യാറാവില്ല.
തയ്യാറാവത്തില്ല തീർച്ചയായും. എന്തുകൊണ്ടാണത്?
അല്ല, എന്തിനാ പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യണ എന്തിൻ്റെ ആവശ്യം?
അതെ,
അവർ പീഡനം നടത്തുമെങ്കിൽ പിന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും അത്. പിന്നെ സപ്പോർട്ട് ചെയ്യണവരുണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും. പക്ഷെ ചേട്ടൻ അങ്ങനല്ല, പീഡന പീഡനത്തിനൊക്കെ എതിരാണ്, അത്രേ ഉള്ളൂ.
ഇല്ല, ഞാൻ സപ്പോർട്ട് ചെയ്യില്ല, എതിരാണ്.
ഇല്ല ഇല്ല അവരുടെ അഭിനയത്തിൻ്റെ ഇതെന്ന് നോക്കി കഴിഞ്ഞാൽ അവരുടെ സൈഡിൽ നിന്നെല്ലാം കറക്റ്റാണ്. അവർ അഭിനയിക്കാം, അവർ ചിരിപ്പിക്കാം, ജനങ്ങളെ ചിരിപ്പിക്കാം, എല്ലാ കാര്യങ്ങളിലും ഓക്കെയാണ്.
ഓക്കെ,
പക്ഷേ ഇത് നമ്മുടെ കോടതിയും കേസുമായിട്ട് നടന്ന് എന്താണ് സത്യാവസ്ഥ അറിയട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യണ കാര്യങ്ങൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.
നിലവിൽ ചേട്ടൻ സിനിമ കാണുമോ?
പിന്നെ സിനിമ കാണും, കാരണം നമ്മളെല്ലാം സിനിമ സിനിമ കാണും, തീർച്ചയായിട്ടും സിനിമ കാണും.
ഈ ഇത് കാര്യങ്ങളൊക്കെ അറിയുന്നവരെ, സത്യാവസ്ഥകൾ തിരിച്ചറിയുന്നവരെ സിനിമ കാണുമോ?
കാരണം വെച്ചാൽ നമ്മളെല്ലാം സിനിമേനെ പ്രണയിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ
ഇപ്പോൾ ഇപ്പോൾ ഇത് ഈ സംഭവം നടന്ന സംഭവം മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രമായിരിക്കണമെന്നില്ല, പുറത്തുള്ള എല്ലാ ഇൻഡസ്ട്രി സിനിമകളും എല്ലാ ലാംഗ്വേജുള്ള സിനിമകളിലും നടന്നിട്ടുണ്ടാവും.
ഓക്കെ,
അതായത് ചാൻസുകൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ പല എന്തെങ്കിലും കാരണങ്ങളൊക്കെ ആയിരിക്കും ഇതിന് വേണ്ടി നടന്നിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ടാവുക കാരണങ്ങൾ. അതെന്താണെന്നുള്ളത് സത്യം കേസന്വേഷിച്ച് പുറത്ത് വരട്ടെ, അപ്പോൾ അറിയാൻ പറ്റും.
വളരെ നന്ദി പ്രതികരിച്ചതിന്.
ഓക്കെ.